അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഒരു മുട്ടക്കറിയാണ് ആക്കാൻ പോകുന്നത്. ഒരു സാധാരണ ഒരു മുട്ടക്കറി. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം നമുക്ക്. ഞാൻ ഏഴ് മുട്ടേൻ്റെയാണ് ഇപ്പം കറിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒരു വലിയ സവാള വേണം, രണ്ട് ചെറിയ പുളിയില്ലാത്ത തക്കാളി വേണം, ഒരല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി വേണം, പിന്നെന്താ രണ്ട് പച്ചമുളക്, പച്ചമുളകിന് പകരം ഞാനിവിടെ എടുത്തത് കാന്താരി മുളക്, പിന്നെ ഒരു കപ്പ് തൈര്, കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തത്, ഒരു ഒന്നര ഉള്ളീൻ്റെ ഫ്രൈ ഉണ്ടാവും, ബിരിസ്ത ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇട്ടിട്ട് ഒരു അരപ്പാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊക്കെ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ വേണ്ടുന്ന പൊടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി വേണം, രണ്ട് സ്പൂണ് ഞാനിവിടെ ടേബിൾ സ്പൂണിൽ എരിവില്ലാത്ത മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് ടീസ്പൂണിൽ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ അര ടീസ്പൂണ് ഗരം മസാല, പിന്നെ കുറച്ച് കസൂരി മേത്തി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതൊക്കെയാണ് വേണ്ടത്. അപ്പം ഞാൻ മുട്ട പുഴുങ്ങി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ ഒരു സ്പൂണ് ഗീ ഒഴിച്ച് രണ്ട് വലിയ സ്പൂണ് കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ട് മുട്ട അതിലോട്ടിട്ട് കൊടുത്ത് അതിനൊരു ചെറിയ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്ത് അതിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ കുറച്ച്. പക്ഷേ അത് വീഡിയോ സ്കിപ്പായിപ്പോയി, പറഞ്ഞാൽ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഉപ്പിൻ്റെ വീഡിയോ ഇതിലില്ല. അപ്പോൾ ഉപ്പ് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക, ചെറുങ്ങനെ ഒരു ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊരു കുറച്ച് സമയത്തേക്ക് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ഫ്രൈ ആവുക കൊണ്ട് ഒരുപാടൊന്നും ആവണ്ടില്ല. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. അപ്പം ഞാൻ ഇതൊക്കെ മുട്ടയൊക്കെ കോരി മാറ്റിയിട്ട് ഈ പാത്രത്തിൽ തന്നെയാണ് ഇപ്പോൾ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ കോരി മാറ്റിയതിന് ശേഷം ഞാൻ കുറച്ചും കൂടി ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗീയില്ല, ഗീ വേണ്ടാന്നുണ്ടെങ്കിൽ കുക്കിംഗ് ഓയിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അരപ്പൊഴിച്ച് എടുത്തിട്ട് ഞാൻ അവിടുന്ന് തന്നെ ഉപ്പിടുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് അപ്പം തന്നെ ഞാൻ ഇടുന്നുണ്ട്. അപ്പം ഞാൻ അതൊന്ന് ഫ്രൈ ചെയ്ത് വെ ഒന്ന് മൂപ്പിച്ച് ഒരു പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ മേലെ തെളിഞ്ഞത് വരും തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അപ്പോൾ അതിലേക്ക് മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് കസൂരി മേത്തി ഇട്ട് കൊടുത്ത് ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓക്കെ ആയി, മേലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് അതിന് ശേഷം ഞാൻ പുഴുങ്ങിയ മുട്ടയും ഒരു പകുതി ഉരുളക്കിഴങ്ങും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ ആ ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് ഒന്ന് മേലെ നെയ്യ് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ, മുട്ടയിൽ മസാലയൊക്കെ പിടിച്ച് വരുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക, അത്രയേ വേണ്ടുള്ളൂ.
അപ്പം ഉപ്പ് ഞാൻ നോക്കുന്നുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിടുന്നത് ഡിലീറ്റായി പോയതാണ് ആ വീഡിയോ. അപ്പോൾ എല്ലാം ഓക്കെയാണ്, അടിപൊളി ടേസ്റ്റുമാണ്. നമുക്കിതൊന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കാം. പറഞ്ഞ മുട്ടക്ക് മസാല പിടിച്ച് മേലെ എണ്ണയൊക്കെ തെളിയുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ മേലെ തെളിഞ്ഞ് വന്ന് നല്ല അടിപൊളി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തിൻ്റെ കൂടെ വേണേലും ഇത് കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെയും. Thank you.
ഇഷ്ടപ്പെട്ട.